അയ്യപ്പൻകോവിൽ ആലടിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ താഴ്ചയിലേക്ക് തലകീഴായി മറിഞ്ഞു. ആലടി ചെരുവിൽ സുരേഷും ഭാര്യ നവീനയുമാണ് കാറിൽ ഉണ്ടായിരുന്നത്. മറിഞ്ഞ കാറിൽ നിന്ന് ഭാര്യയെ രക്ഷപ്പെടുത്താതെ ഭർത്താവ് കടന്നുകളഞ്ഞു. സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ പറയുന്നതിൽ വൈരുദ്ധ്യമുള്ളതിനാൽ കൂടുതൽ അന്വേഷണം നടത്തും.
ഞായറാഴ്ച പുലർച്ചെ രണ്ടോടെ പരപ്പിനും ആലടിക്കുമിടയിലാണ് അപകടം. റോഡിൽ നിന്ന് ഇരുപത്തിയഞ്ചടി താഴ്ചയിലേക്ക് മറിഞ്ഞ കാറിൽ നിന്ന് നവീനയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ സുരേഷ് വീട്ടിലേക്ക് പോകുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നവീന കാറിൽ നിന്ന് പുറത്തിറങ്ങി റോഡിലെത്തി. രാവിലെ നാട്ടുകാരിൽ ചിലർ മുറിവേറ്റ നിലയിൽ യുവതിയെ കണ്ടതോടെ ഉപ്പുതറ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഉപ്പുതറ സി എച്ച് സിയിലെത്തിച്ചു. പരിക്ക് സാരമുള്ളതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നവീനയിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് സുരേഷിനെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ സുരേഷ് ആശുപത്രിയിൽ പോകാൻ വിസമ്മതിച്ചു. ഇയാൾ സ്ഥിരം മദ്യപാനിയാണെന്നും അപകട സമയം മദ്യലഹരിയിലായിരുന്നുവെന്നും വിവരമുണ്ട്. ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഇരുവരും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായാണ് ആദ്യം മൊഴി നൽകിയത്. പിന്നീട് ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി കാർ നിയന്ത്രണം നഷ്ടമായി മറിഞ്ഞതാണെന്നും മൊഴി നൽകി. എന്നാൽ മനഃപൂർവ്വം ഇയാൾ കാർ അപകടത്തിലാക്കിയതായി പോലീസ് സംശയിക്കുന്നു.